ഒരു വാട്സപ്പ് ഗ്രൂപ്പിൽ 52 വർഷം ക്നാനായ സമുദായത്തെ നോക്കി നടത്തിയതായ ക്ലീമീസ് തിരുമേനി 84-ാം വയസ്സിൽ കാലം ചെയ്ത, 23 വർഷങ്ങൾക്ക് മുമ്പ് കാലം ചെയ്ത പുണ്യശ്ലോകനായ ക്ലീമീസ് തിരുമേനിയെപ്പറ്റി ഒരു ക്നാനായക്കാരനെന്ന് പറയുന്നവൻ അധിക്ഷേപിച്ച് സംസാരിച്ചപ്പോൾ ആ കേട്ട നിമിഷം തന്നെ ഞാൻ ആ വാട്സപ്പ് ഗ്രൂപ്പിൽ അവനുള്ള മറുപടി കൊടുത്തു. അതാണ് എനിക്കുള്ള കുറ്റം. അവനോട് അവൻ്റെ അറിവില്ലായ്മ കൊണ്ട് പറഞ്ഞതായിരിക്കാം, എനിക്കത് ആരാണെന്നറിയില്ല. അവൻ പറയുകയാണ്, ക്ലീമീസ് തിരുമേനി പെങ്ങടെ മകനെ വാഴിച്ചിട്ട് പോയെന്ന്, വേറെ 4 പേരെയൊക്കെ വാഴിച്ചിട്ട് പോയി, ക്ലീമീസ് തിരുമേനിയുടെ കഴിവ് കൊണ്ടാണ് ഇവിടെ ഒരു പിൻഗാമിയെ വാഴിക്കാതെ പോയതെന്നൊക്കെ അവൻ പറയുകയാണ്. ഞാൻ എൻ്റെ അറിവ് വെച്ചുകൊണ്ട് ഞാൻ ആ നിമിഷം ഞാൻ കൂടുതൽ ചരിത്രമൊന്നും നോക്കിയില്ല. ഞാൻ അന്നേരം പറഞ്ഞു, ക്ലീമീസ് തിരുമേനി ജീവനോടെ ഉള്ളപ്പോൾ തന്നെയാണല്ലോ ക്നാനായ സമുദായത്തിനൊരു പിൻഗാമി, ഒരു സഹായമെത്രാൻ വേണോ വേണ്ടയോ എന്ന് ആലോചിക്കാൻ ക്നാനായ അസോസിയേഷനിൽ യോഗം വിളിച്ചു കൂട്ടിയത്. അങ്ങനെ അസോസിയേഷനല്ലേ തീരുമാനിച്ചത് 4 സഹായമെത്രാന്മാർ വേണമെന്നുള്ളതിനെ പറ്റി ഒക്കെ അസോസിയേഷനാണ് തീരുമാനിച്ചത്. അല്ലാതെ ഈ സേവറിയോസ് തിരുമേനിയും ഗ്രിഗോറിയോസ് തിരുമേനിയൊക്കെ വന്നതിന് ശേഷം തീരുമാനിച്ചതല്ല. ക്നാനായ അസോസിയേഷൻ ഈ 4 മെത്രാപ്പൊലിത്തന്മാർ വരുന്നതിന് മുമ്പേ അസോസിയേഷൻ തീരുമാനിച്ചതുകൊണ്ടാണ് ഇവർ വന്നപ്പോൾ, ഈ സേവറിയോസ് തിരുമേനിയൊക്കെ വന്നപ്പോൾ സഹായമെത്രാന്മാരെ തിരഞ്ഞെടുക്കേണ്ട ആവശ്യം വന്നത്. ആ സത്യം ഞാൻ വിളിച്ചു പറഞ്ഞു. പിന്നെ ഞാൻ പറഞ്ഞു, ക്ലീമീസ് തിരുമേനി കാലം ചെയ്തത് 2002-ലാണ്. ഈവാനിയോസ് തിരുമേനിയെ തെരഞ്ഞെടുത്തതും വാഴിച്ചതും 2008-ലോ 2009-ലോ. ക്ലീമീസ് തിരുമേനി കാലം ചെയ്തിട്ട് 6 വർഷത്തിന് ശേഷം എങ്ങനെയാണ് ഈവാനിയോസ് പെങ്ങടെ മകനെ വാഴിക്കുന്നത്? നിനക്കിതൊന്നും അറിയാൻ മേലെ, നീ തങ്കൻ്റെ പുസ്തകത്തിൽ ചെന്ന് നോക്കാൻ ഞാൻ പറഞ്ഞതാണ്. ആ മിനിറ്റ്സിനകത്ത് പോയി നോക്കുക, തങ്കനോട് ചോദ്യമിടാ എന്ന് ഞാൻ പറഞ്ഞതാണ്. അത് തെറ്റൊന്നുമില്ല. മലയാളത്തിൽ സാധാരണ മുമ്പ് ഏലിയാച്ചായൻ പറഞ്ഞ പോലെ പേരറിയാവുന്നതുകൊണ്ട് പേര് വിളിച്ചിനി വേറെ വല്ല പേരുമാണെന്ന് എനിക്കറിയാൻ മേല. അതുകൊണ്ട് ഞാനൊരു കാര്യം പറയട്ടെ, ഞാനിങ്ങനെയുള്ള യോഗങ്ങളിലൊന്നും പ്രസംഗിച്ചിട്ടുള്ളതല്ല. എനിക്ക് ഒന്ന് രണ്ട് സംശയമുള്ളത്, ഇവര് ബോധപൂർവമായി നമ്മുടെ പരിശുദ്ധ പാത്രിയർക്കീസ് ബാവായെ അധിക്ഷേപിച്ചുകൊണ്ട് സംസാരിക്കുന്നു. വളരെ വർഷങ്ങളായി പാത്രിയർക്കീസ് ബാവായാണ് ഈ ക്നാനായ സമുദായത്തിൻ്റെ കുഴപ്പക്കാരൻ, ഇപ്പോഴത്തെ പാത്രിയർക്കീസ് ബാവയാണ് ഈ സമുദായത്തിൻ്റെ കുഴപ്പക്കാരൻ. നേരത്തെ ഉണ്ടായിരുന്ന സക്കാപ്രഥമൻ പാത്രിയർക്കീസ് ബാവ ഒരു കുഴപ്പമില്ലാഞ്ഞ് നല്ലവനായിരുന്നു എന്ന് പറയുന്നു. നമുക്കെല്ലാവർക്കും അറിയാം, അന്ത്യോക്യ പാത്രിയർക്കീസ് ബാവമാരെല്ലാവരും നല്ലവരാണ്, ഒരു ബാവമാരും കുഴപ്പക്കാരല്ല. നിങ്ങൾ പറയുന്ന സക്കാപ്രഥമൻ പാത്രിയർക്കീസ് ബാവ നല്ലവനാണ്, ഞങ്ങൾ നിങ്ങളെക്കാൾ ഉറപ്പിട്ട് പറയുന്നു. പക്ഷേ ഈ 4 മെത്രാപ്പൊലിത്തന്മാരെ വാഴിച്ച ആ സക്കാപ്രഥമൻ പാത്രിയർക്കീസ് ബാവായ്ക്കെതിരെ 2012 ആ ബാവായ്ക്ക് തലയ്ക്ക് സ്ഥിരമില്ലെന്ന് പറഞ്ഞുകൊണ്ട് റാന്നി ഐത്തലപ്പള്ളി ഇടവപ്പെട്ട രണ്ടുപേരെ കൊണ്ട് കേസ് കൊടുപ്പിച്ചത് ഈ SKS കുഞ്ഞുങ്ങളല്ലേ മക്കളെ? നിങ്ങൾക്കറിയാമല്ലേ, നമുക്ക് അങ്ങനൊരു സാഹചര്യമുണ്ട്. അവർ രണ്ടുപേരും 6 മാസം കൊണ്ട് മൺമറഞ്ഞു പോയി എന്നുള്ള സത്യവും നിങ്ങൾ അറിഞ്ഞിരിക്കണം. പരിശുദ്ധ പാത്രിയർക്കീസ് ബാവയെ അധിക്ഷേപിച്ച് കേസ് കൊടുത്തപ്പോൾ അവർ മനസ്സവാച അറിയാത്തവരാണ്, അവർക്ക് പാത്രിയർക്കീസ് ബാവായോ അല്ലെങ്കിൽ ഒന്നും അറിയാൻ മേലാത്തവരാണ്. ഇവിടുന്ന് ചിങ്ങവനത്തുനിന്ന് ചെന്നവർ അന്വേഷിച്ചപ്പോൾ അവർ പറഞ്ഞു, ഇവിടുന്ന് അന്ന് പറഞ്ഞവർ ഞങ്ങൾക്ക് ഒപ്പിട്ട് തരാൻ പറഞ്ഞു. അങ്ങനെ ചെയ്തതാണെന്ന് പറഞ്ഞു. അവർ 6 മാസം കൊണ്ട് അവർ ഈ ഭൂമിയിൽ നിന്ന് മാറ്റപ്പെട്ടു പോയി. അങ്ങനെ pathriyarkees ബാവ പട്ടം കിട്ടിയ ബാവായ്ക്കെതിരെ കേസ് കൊടുത്തിട്ട് പറയുകയാണ്. മിനിഞ്ഞാന്നൊരാളിരുന്നുകൊണ്ട് സോഷ്യൽ മീഡിയ കൂടി പറയുക, ക്നാനായ സമുദായത്തിനെതിരെ അങ്ങ് കേസുകളുടെ പ്രളയമാണെന്ന്. ഇവരല്ലേ കേസെല്ലാം തുടക്കമിടുന്നത്, ഇവരല്ലേ കേസെല്ലാം കൊടുക്കുന്നത്. ഇവരിപ്പോഴത്തെ pathriyarkees ബാവായെ പറ്റി പറയുന്നു, ഈ pathriyarkees ബാവായാണ് ക്നാനായ സമുദായത്തെ നാലായിട്ട് കീറി മുറിച്ചതെന്ന് പറയുന്നു. പ്രിയമുള്ളവരെ, ഈ ക്നാനായ അസോസിയേഷൻ ഹാളിൽ, മാർ അപ്രേം സെമിനാരിലെ അസോസിയേഷൻ ഹാളിൽ ഇരുന്നുകൊണ്ട് അസോസിയേഷനല്ലേ തീരുമാനിച്ചത് റാന്നിക്കൊരു മേഖല അതിന് ഇന്ന ഇന്ന പള്ളികളെന്ന് തീരുമാനിച്ചത് ക്നാനായ അസോസിയേഷനല്ലേ? കല്ലിശ്ശേരിക്കൊരു മേഖല അതിന് ഇന്ന ഇന്ന പള്ളികളെന്ന് തീരുമാനിച്ചത് ക്നാനായ അസോസിയേഷനല്ലേ? അമേരിക്ക, കാനഡ, യൂറോപ്പ് അതിനൊക്കെ ഒരു മേഖല തിരിച്ചിട്ട് ഇന്ന ഇന്ന പള്ളികൾ തീരുമാനിച്ചത് അസോസിയേഷനല്ലേ? അന്നൊന്നും ഈ pathriyarkees ബാവ പട്ടം ഏറ്റിട്ട് പോലുമില്ല, pathriyarkees ബാവ ആയിട്ട് പോലുമില്ല. പിന്നെ നിങ്ങൾ എന്തിനാണ് വാട്സപ്പ് വഴിയും ഫേസ്ബുക്ക് വഴിയും പരിശുദ്ധ അന്ത്യോക്യ pathriyarkees ബാവായെ കുറ്റം പറയുന്നത്? ഇന്ന് വരെ ഒരു ഓർത്തഡോക്സുകാരൻ പോലും പറയാത്ത രീതിയിൽ നിങ്ങൾ pathriyarkees ബാവയെ അധിക്ഷേപിച്ചില്ലേ? നിങ്ങൾ പറഞ്ഞില്ലേ pathriyarkees ബാവ മുസ്ലിമാണെന്ന് പറഞ്ഞില്ലേ? ഓസ്ട്രേലിയയിൽ ഇരുന്നുകൊണ്ട് ഒരു കൊടിച്ചിപ്പെട്ടി ഇടയ്ക്കിടയ്ക്ക് കുരയ്ക്കാറുണ്ട്. അവൻ പറയുന്നത് pathriyarkees ബാവ മുസ്ലിമാ. അവൻ്റെ കണ്ടുപിടുത്തത്തിൽ കരീം എന്ന് പേരുള്ളവരെല്ലാം മുസ്ലിങ്ങളാ. കരീം. അങ്ങനെയാണെങ്കിൽ ഞാൻ ചോദിക്കട്ടെ, അബ്ദുള്ള pathriyarkees ബാവ മുസ്ലിമാണോ? അബ്ദുൾ ജലീൽ ബാബ മുസ്ലിമാണോ? അബ്ദുൾ മിസിഹ pathriyarkees ബാബ മുസ്ലിമാണോ? എന്തിനേറെ പറയുന്നു, പ്രസാദ് കോവൂരച്ചൻ ഹൈന്ദവനാണോ? പ്രസാദെന്നും സോമനെന്നും സാബുവെന്നും ബാബുവെന്നും റോയി എന്നും റജിയെന്നും ഒക്കെ എത്രയോ ഹൈന്ദവരുടെ പേരുണ്ട്. ഇവരെല്ലാം ഹിന്ദുക്കളാണോ? നീ പേര് നോക്കി ഈ മതം സൃഷ്ടിക്കാൻ നീ ആരടാ? ഞങ്ങൾക്കറിയാം, ഞങ്ങളുടെ അന്ത്യോക്യ pathriyarkees ബാവ ഞങ്ങളുടെ അപ്പനാണ്. ഞങ്ങളുടെ അപ്പന്റെ ജാതിയിൽ ഞങ്ങൾക്ക് യാതൊരു സംശയവുമില്ല. നിനക്കുള്ള മറുപടി ഞാൻ കുറെ നാളായിട്ട് കരുതിയിരിക്കുകയായിരുന്നു. നിനക്കുള്ള മറുപടി ഇതാണ്: ഞങ്ങളുടെ അപ്പന്റെ ജാതിയിലോ ഞങ്ങളുടെ അപ്പന്റെ മതത്തിലോ ഞങ്ങൾക്ക് യാതൊരു സംശയവുമില്ല. നീ ആദ്യം പോയി നിന്റെ ജാതി ഏതാണെന്ന്, നിന്റെ മതം ഏതാണെന്ന് വീട്ടിലാരെങ്കിലും ഉണ്ടെങ്കിലൊന്ന് അന്വേഷിച്ചാൽ കൊള്ളാം. ഞങ്ങൾക്കറിയാം നീ ജ്ഞാനായക്കാരനുണ്ടായവനല്ല, നീ നല്ല ജ്ഞാനായക്കാരനുണ്ടായവനല്ല, നീ ജ്ഞാനായക്കാരനുണ്ടായവനല്ല. ഞങ്ങൾക്ക് ഞങ്ങളുടെ അപ്പനെ കുറ്റം പറഞ്ഞാൽ ഞങ്ങൾക്ക് വേദനിക്കും. നിനക്കറിയാമോ, ഒരു ഓർത്തഡോക്സുകാരൻ പോലും ഇന്ന് വരെ പറയാത്ത കാര്യമാണ് നീ പറഞ്ഞു വരുത്തുന്നതും നിനക്കിവിടെ ബൊക്കെ തന്നതും നിനക്കിവിടെ മൊമന്റോ തന്നതുമൊക്കെ ആരെ കളിയാക്കിയിട്ട് വരുമ്പോഴാണ്? ആരെ കളിയാക്കിയിട്ട് വരുമ്പോഴാണ്? ഒരു പേരിനെങ്കിലും തലപ്പത്തിരിക്കുന്നവർ അവനെ ഒന്ന് കുറ്റം പറയണ്ടേ? അവനെ ഞങ്ങൾക്ക് വിഷമമില്ല. അവനെ കുറ്റം പറയാത്തവരോടാണ് നമുക്ക് ദേഷ്യമുള്ളത്. ഒരു പേരിനെങ്കിലും ഒരു കുറ്റം പറയണ്ടേ?
പരിശുദ്ധ പാത്രിയർക്കീസ് ബാവായുടെ പടം കത്തിച്ച നീചന്മാരാണ് SKSകാർ. ക്നാനായ സമുദായത്തിന്റെ ആസ്ഥാനമായ സെമിനാരിയിലിട്ടുകൊണ്ട്, മാർ അപ്രേം സെമിനാരിയുടെ മുറ്റത്തിരുന്നുകൊണ്ട് പാത്രിയർക്കീസ് ബാവായുടെ പടം കത്തിച്ചിട്ട് ആഹ്ലാദിച്ചവരാണ് ഈ SKSകാർ. ഇവരെ ഓർത്തഡോക്സുകാർ പോലും ചെയ്യാത്ത നീചന്മാർ. നമുക്ക് സേവറിയോസ് തിരുമേനിയുടെ പടം കത്തിക്കാൻ അറിയാൻ മേലാഞ്ഞിട്ടില്ല, നമ്മൾ അങ്ങനെ ചെയ്യത്തില്ല, അത് തെറ്റാണ്. ഒരു ഫോട്ടോ ഒരു മെത്രാപ്പൊലീത്തന്മാരുടെയോ ഒരു അച്ഛൻ്റെയോ അല്ലെങ്കിൽ ആരുടെയോ ഫോട്ടോ കത്തിക്കുന്നത് ശരിയല്ല. നമ്മളാരും അതിന് ആഹ്വാനം ചെയ്യുവോ അറിഞ്ഞോ അറിയാതെയോ പോലും ആരും അത് ചെയ്തിട്ടില്ല. അങ്ങനെ ചെയ്യുന്നത് തെറ്റാണ്. ഒരു സംശയം കൂടെ, മുമ്പ് എബി ചോദിച്ചത് ഒരു സംശയം കൂടെ ഒരു മിനിറ്റ് കൂടെ പറഞ്ഞോട്ടെ. ശ്രേഷ്ഠ കാതോലിക്ക ബാവ ഒക്ടോബർ 31-ാം തീയതി 5:30 കാലം ചെയ്തു. അന്ന് വൈകിട്ട് എന്തുകൊണ്ട് സമുദായ മെത്രാപ്പൊലീത്ത പുത്തൻകുരിശിലേക്ക് പോയില്ല? പിറ്റേ ദിവസം രാവിലെ 9 മണിക്ക് പോയില്ല. അന്ന് വൈകിട്ട് പിന്നെ പോട്ടെ, എംബാമൊക്കെ ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് പോയില്ലായിരിക്കാം. പിറ്റേ ദിവസം രാവിലെ ഇവരെ രണ്ടുപേരും പോയല്ലോ. 9 മണിക്ക് പോയില്ല, 11 മണിക്ക് പോയില്ല, 1 മണിക്ക് പോയില്ല, 5 മണിക്ക് പോയില്ല. 6 മണിയായപ്പോൾ ഒരു ട്രാവലറിൻ്റെ ഫ്രണ്ടിലിരുന്നുകൊണ്ട് പോകുന്നു. അപ്രേം സെമിനാരിയിൽ 2 കാറ് കിടക്കുമ്പോൾ ഈ തങ്കായി ഇതും വിളിച്ചുകൊണ്ട് പോകേണ്ട കാര്യം വല്ലതും ഉണ്ടോ? ഞാൻ ചോദിക്കട്ടെ, എന്തുകൊണ്ട് പോയില്ല? അപ്പോൾ ഇവിടെ പിന്നണിയിൽ വേറെ പണി നടത്തിയായിരുന്നു. ഇവിടുന്ന് പുത്തൻകുരിശിൽ വിളിച്ച് ചോദിച്ച്, ചില ആൾക്കാരൊക്കെ വിളിച്ചു ചോദിച്ചു, ഞങ്ങളുടെ തിരുമേനി ഇന്ന സമയത്ത് വരുന്നുണ്ട്, 9:30-ക്ക് 10 മണിക്ക് വരുന്നുണ്ട്, വന്നാൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ചോദിച്ചു. അവർ ചോദിച്ചു, എന്താ പ്രശ്നം? അല്ല, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഇല്ല. അപ്പോൾ അവർ ഫോൺ വെച്ചു. കുറച്ച് കഴിയുമ്പോൾ വേറെ ആളെ കൊണ്ട് വിളിപ്പിച്ചു, ഞങ്ങളുടെ സേവറിയോസ് തിരുമേനി അങ്ങോട്ട് വരുന്നുണ്ട്, ധൂപം വെക്കാൻ വരുന്നുണ്ട്, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അവർ ചോദിച്ചു, എന്താ പ്രശ്നം? അല്ല, സസ്പെൻഡൊക്കെ ചെയ്ത് നിർത്തിയിരിക്കുകയല്ലേ. അപ്പോൾ അവർ ശരിയാണല്ലോ, ആ കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞിട്ട് അവരുടെയൊക്കെ ആലോചന വന്നു. പിന്നെ 3 മണിയായപ്പം വിളിച്ചു ചോദിച്ചു. ഇവിടെ കൂടെ പോയവർ തന്നെ ഇളക്കിയത്. അവിടെ ധൂപം വെക്കാൻ വരുമ്പം വെപ്പിക്കരുതെന്ന് പറഞ്ഞിട്ട് വിളിച്ചുകൊണ്ട് പോവുകയാണ്. വാ പോയേക്കാം. അമ്പലത്തിൻ്റെ വാതിൽക്കൽ കിടക്കുകയാണ്. ആരാണ്ട് നോക്കി ചുമലക്കുപ്പ 2 സമുദായം നല്ല 2 കാറ് കൊടുത്തിട്ടുണ്ട്, അതിലൊരു കാറിന് പോകാൻ മേലാഞ്ഞോ അഭിയുന്ന തിരുമേനിക്ക്? മർത്തോമാ സഭയുടെ പിതാക്കന്മാർ മരിച്ചപ്പോൾ അച്ഛന്മാരെയൊക്കെ ആയിട്ട് കാറെ പോയില്ലേ എന്ന് പറഞ്ഞതുപോലെ പോകാൻ മേലാഞ്ഞോ? എനിക്കിനി 1 മണിക്കൂറൂടെ പ്രസംഗിക്കണമെന്നുണ്ട്, ഞാൻ പ്രസംഗിക്കുന്നില്ല. എൻ്റെ ചെറിയ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. ദൈവതിരുനാമം മാത്രം മഹത്വമുണ്ടായിരിക്കട്ടെ.